വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചെന്താ ഷെമി ഒരു മൂഡ് ഓഫ് മൂഡ് ഓഫ്.
ഞാനൊന്ന് പറയട്ടെ ഷെമിയെ,
ഇനി പറയണ്ട, ഞാൻ പറഞ്ഞിരിക്കണ എനിക്ക് പറയാണ്ടെങ്കിൽ സ്വന്തം പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ലാന്ന്
ഇല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കാൻ അല്ലാണ്ട് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാത്ത ആൾക്കാർ എത്ര ആളുണ്ടെന്ന് അറിയോ?
കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞേ.
ചില പെണ്ണുങ്ങൾക്കുള്ളൊരു വിചാരമുണ്ട് ആണുങ്ങൾ എന്താ അവരുടെ സന്തോഷം.
ഉണ്ടാക്കും.
TT family സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. TT ഫാമിലിയുടെ ഒരു 3 ദിവസം മുമ്പുള്ള ഒരു വീഡിയോ, പെരുന്നാൾ സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്തിനിങ്ങനെ അഭിനയിച്ച് മെഴുകുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. കഴിഞ്ഞ 2 ആഴ്ചത്തെ വ്യൂ എടുത്ത് നോക്കുവാണെങ്കിൽ 34,000, 59,000, 34,000, 33,000, 72,000, 16,000, അതൊക്കെയാണ് അവരുടെ വീഡിയോയുടെ ഈ പറയുന്ന വ്യൂവർഷിപ്പ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോഴത്തേക്ക് തന്നെ വ്യൂ അടിച്ച് കയറും. 1,02,000 വ്യൂളം ഉണ്ടായിരുന്നു. ഓക്കെ, ഷെമിയും ഈ ചെക്കനും കൂടെ അടിച്ച് പിരിഞ്ചെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ ജിജ്ഞാസയോടെ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇവരുടെ വ്ളോഗിൻ്റെയും കാര്യങ്ങളും അറിയാലോ, ഇത്ര വയസ്സ് ഡിഫറൻസും കാര്യങ്ങളും ഉണ്ട്. ഇവരുടെ ലൈഫിൽ വേറെ ഏത് ഫാമിലി വ്ളോഗിൻ്റെ അടുത്ത് പോയാലും ആൾക്കാർക്ക് എന്താ പറയണ്ടേ, ഇവരടിച്ച് പിരിഞ്ഞെന്ന് കേൾക്കാനുള്ള ഒരു സംതൃപ്തി. എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് ഇല്ലെങ്കിൽ പോലും ഇവരുടെ കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇതാണ്. ഓക്കെ, ഇപ്പൊ ഒരു മൈലാഞ്ചി കേസ് കേട്ടും പറഞ്ഞുള്ള ഒരു തമാശ അടിപ്പിടി ഒക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. ആ മൈലാഞ്ചിന്ന് തുടങ്ങി ഇനി ഓടിയും ഫോർച്യൂണും അതും ഇതൊക്കെ ഇനി എടുക്കുമെന്ന് ഇനി ആർക്കറിയാം. ഓക്കെ, എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, തീർച്ചയായിട്ടും കൊടുക്കണം കേട്ടോ. ഇവർക്ക് എന്തായാലും റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഷെമി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് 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 എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
അല്ല, ഞാൻ പറഞ്ഞോളാം എന്റെ പ്രശ്നം. ഞാനല്ലേ പറയണ്ടിയോലോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലേ, നിങ്ങളോടൊന്ന് പറഞ്ഞോക്കട്ടെ.
ചില സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നോട് പറയുന്നത് എനിക്ക് ഷുഗർ ഉണ്ട്, ഞാൻ എന്നിട്ടാണ് മധുരം കഴിക്കാത്തതെന്നൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം സ്നിക്കേഴ്സ് കഴിക്കുകയാണ് ഗൈസ്.
അവർക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഓന് വേണ്ടിയിട്ട് നല്ലത്. ഇന്നലെ ആരോ തിന്നുന്ന കണ്ടിട്ട് പൂതിയായിട്ട് എടുത്തു കൊണ്ടുവന്ന് ആയിഷുവിനെ ഒളിപ്പിച്ച് തിന്ന. ആയിഷും വേണ്ടി കാര്യങ്ങൾ കാണോൾ ഒളിപ്പിച്ച് വന്ന് തിന്ന, വേ ഒളിപ്പിച്ച് ഓള് തിന്ന, ഇവലെ രണ്ടാളെ ഒളിപ്പിച്ച് ഞാൻ തിന്ന. എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്നലേക്ക് ഒരു മൂടുമില്ല. അതിനെന്താ ഞാൻ പറഞ്ഞിട്ടെ, മൈലാഞ്ചി വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഷെഫിനോട് പറഞ്ഞത് മോഡലില്ല, പഴയ മോഡലാണ്.
അമ്മായി
മൈലാഞ്ചിക്ക് എന്നാ പഴയതും പുതിയതും മോഡൽ.
മൈലാഞ്ചി അമ്മായിമാരിടുന്ന സാധന
പെരുന്നാളായ മൈലാഞ്ചി ഇടല് സുന്നത്താ, അതറിയോ? ഇവിടെ പറഞ്ഞ തന്നെ എടുക്കണ്ട കേട്ടോ. അപ്പൊ സുന്നത്ത്.
നഖത്തില് മൈലാഞ്ചിട്ട രസ, അല്ലാണ്ട് അമ്മായിമാരെ വട്ടത്തിൽ ഇങ്ങനെ ഫ്ലവറും അല്ലെ പുതിയ മറ്റേ ബ്രൈഡലിന്റെ
ആ ഇവിടെ ഇങ്ങനെ കാട് നോക്കിയിട്ടുണ്ട് അമ്മ, നല്ല രസമുണ്ട് കാണാൻ തിന്നുമ്പൊക്കെ. ആയിക്കോട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, മൈലാഞ്ചി പഴയ മോഡലാണോ അമ്മായി മോഡലാണോ എന്നൊക്കെ. എനിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കുക. നമ്മ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഡ്രസ്സ് ഒരു വട്ടമിട്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. കൊണ്ട് അതെനിക്ക് വലിയ വിഷമമില്ല. മൈലാഞ്ചി വാങ്ങി തരായിട്ട് പിന്നെ ഇപ്പം എന്തേതാ.
മൈലാഞ്ചി അതിപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കയ്യിലൊരു പാർട്ണർ ആരോ ആയിക്കോട്ടെ, ഇപ്പോൾ ആണായാലും പെണ്ണായാലും അതൊരു മുട്ടുസൂചിയാണെങ്കിൽ പോലും കൈ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്കത് വലുതാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഈ പറയുന്നത്, മറ്റുള്ളവരെ എനിക്ക് അറിയത്തില്ല. രണ്ട് വ്യക്തികൾ ആത്മാർത്ഥത്തോടെ നിന്നാൽ മാത്രം ഓക്കെ. ഇവിടെ ഈ പറയുന്ന കൂട്ട് ചവറ് കേസ് കെട്ട് മൈലാഞ്ചിയുടെയും ഗോതമ്പുണ്ടയുടെയും ഒക്കെ കഥ ഇരുന്ന് പറയുന്നത് സ്നിക്കേഴ്സ് എനിക്ക് പഞ്ചസാര കൂടുതലാണ്. അതായത് ഇവൻ്റെ സംസാരം കേട്ടുമ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആണെന്നാണ് വിചാരം. സത്യം പറഞ്ഞാൽ ഇവൻ്റെ റൊമാൻസ് ഇച്ചിരി ഓവറാവുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഈ ഓവറായി ഓവറായി അത് പല കാര്യത്തിലും നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഇവൻ്റെ നല്ല രീതിയിൽ എന്താ പറയുക, ഇവൻ്റെ എടുത്തുചാട്ടം ഇപ്പോഴും ഒരു മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഇവൻ്റെ തലയിൽ കൂടെ പോയിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ആ വീട്ടിലുണ്ട്. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഈ അടുത്ത സമയത്ത് ഒരു 3-4-5 മാസത്തെ ഇങ്ങോട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവാന്നേ ഉള്ളൂ. ഓക്കെ, നമുക്കിനി ബാക്കിയും കൂടെ ഒന്ന് വെച്ച് തരാം.
പക്ഷെ എനിക്ക് എത്രയോ ഡ്രസ്സ് ഉണ്ട്.
പാത്രം കഴുകി വെച്ചോ?
അതെന്താ ഫുള്ള് പറയാൻ ഞാൻ വയ്യാതെ?
ഞാൻ പറഞ്ഞിക്കണേ, ഇനി എനിക്ക് പറയണെങ്കി വേറെ ഒറ്റക്ക് പോയി കുത്തിയെന്ന് പറഞ്ഞു എന്റെ കാര്യം.
എത്രയോ ഡ്രസ്സ് ക്ഷമിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇനിയും ഡ്രസ്സ് വാങ്ങാന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
അത് ശരി, ഇൻട്രസ്റ്റിനെ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ലാന്ന്,
ഇല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കാൻ, അല്ലാണ്ട് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാത്ത ആൾക്കാർ എത്ര ആളുണ്ടെന്ന് അറിയോ?
കുഴപ്പമില്ലാന്നാ ഞാൻ പറഞ്ഞേ.
കുഴപ്പമില്ലാന്നല്ല, ആ കുഴപ്പം കൂടി ഉണ്ടാ എനിക്ക് പറഞ്ഞേക്കണേ, പറയില്ല.
ഞാന്
എത്ര ഉണ്ടെന്നാ പിന്നെ ഇടാത്തത്. അപ്പൊ ഇനി വാങ്ങിക്കൊടുക്കണമെന്ന് അത് എന്താ ഞാൻ ചെയ്യാ?
അതന്നെ
കാരണം എത്ര ആൾക്കാരുണ്ട് അറിയോ ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത ആൾക്കാര്.
അല്ലേ, നമ്മക്ക് എന്തെങ്കിലും വാങ്ങാനോ എടോ പോകാനോ ഒക്കെ ഉണ്ടാവുമ്പോ ഒരു 5 പൈസ ഉണ്ടാവില്ല. ഇത് ഏടുന്നാ പറയാൻ കിട്ടണേ? ഞാനൊരു 1000 ചോദിച്ചാ പറയും എൻ്റെ ഒട്ടാകെ 1000 ഉള്ളൂ. ആ 3000 ഞാൻ ചോദിച്ചില്ലെങ്കിലും പറയും എൻ്റെ ഒട്ടാകെ 3000 ഉള്ളൂ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് 3000 ചോദിക്കേണ്ടത് വെച്ചാൽ 6000 ചോദിക്കാം. അപ്പൊ അതിന്റെ പകുതി അതിലുണ്ടാവും.
6000 ചോദിച്ചാ വെക്കടി ഇട്ടാതെ നോക്കണ്ട, നിങ്ങൾ ചിലപ്പോ കിട്ടിക്കൂടാ.
എടാ, ഒരു ഫാമിലി വ്ളോഗറാണ് നിങ്ങൾ. അത്യാവശ്യം നല്ല പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം വരുമാനവും കാര്യങ്ങളും ഒക്കെ കിട്ടുമെന്ന് ഏത് പൊട്ടനും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. 1000 രൂപയ്ക്ക് മേടിച്ചു കൊടുത്തെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ല. ഇത് നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ഞാനിതിനൊന്നും പറയുന്നില്ല. അല്ലാതെ നിൻ്റെ ഒരു 1000 രൂപ എടുക്കാനില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു കാര്യത്തിൽ എച്ചത്തരം കാണിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ കളയുമ്പം അളന്ന് കളയണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നീ ഒരുമാതിരി വല്ലാത്ത അളപ്പളപ്പാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഒരു കാര്യം ഞാൻ പറയാം, ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ ഇപ്പം എന്തിനോ വേണ്ടി വെട്ടിത്തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന തൊട്ട് ഇവന് ഓരോ പ്രശ്നങ്ങളെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പറയുന്ന ആ ചേച്ചി ഇവനെ വിട്ടു പോകാൻ ചാൻസ് കുറവാണ്. ഇനി പോയവർക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. ഇവനാണെങ്കിൽ പോലും അഥവാ ഇവൻ പോവുകയാണെങ്കിൽ ഇവന് അടി കിട്ടാത്തതിൻ്റെ കുറവാന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവൻ്റെ സംസാര രീതി ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ഭയങ്കര ഓവറായിട്ട് വരുവാണ്. എങ്ങനെയെങ്കിലും ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതാ, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിർത്തിയിട്ട് വാ, റിയാക്ഷൻ വീഡിയോയിലോട്ട് ഇറങ്ങും. അതാ കുറച്ചും കൂടെ.
എന്താ സാധനം അറിയാതെ അങ്ങ് കാണിച്ചു തരാം. ഞാന് പേക്കൊക്കെ ചെയ്ത് ഒക്കെ എടുത്ത് വെച്ചിക്കണ് പോവാന്.
മോളത്തെ കാണിക്കലായില്ല.
മോളത് എന്താ? ഇതാ മൂന്ന് ഷർട്ട് എടുത്ത് വെച്ചിക്കണ്. ഒരു മൂന്നെണ്ണം ഞാൻ കാണാണ്ടും എടുത്തു വെക്കും. ഒരു രണ്ടെണ്ണെങ്കിലും മേലിട്ടും പോട്ടോ. അങ്ങനെ കാണു വിടുന്ന്. ആടെ ഇടണ്ട ഉറുമ്പ്.
അവൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവൻ അവൻ്റെ ഇഷ്ടത്തോടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, ഇതിപ്പോൾ ആൾക്കാർക്കൊരു കോണ്ടന്റ് മാത്രം, അത്ര മാത്രമായിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നുള്ളൂ. ഇത് വെറുതെ ഇങ്ങനെ ഓരോ നിങ്ങളെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എൻ്റെ പൊന്നു ചേച്ചി നിങ്ങളെയും കൂടെ വില കളയാതിരിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് ഇറങ്ങി തിരിക്കാതിരിക്കുക. നല്ല നല്ല കോണ്ടന്റ് ഉണ്ട്, അത് ശ്രമിക്കുക. അതിന് വേണ്ടി അവൻ ഏത് റിസ്ക് എടുക്കാനും തയ്യാറാണെന്ന് എനിക്ക് മനസ്സിലുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.